Pakistan ഇൽ ബോംബ് സ്ഫോടനങ്ങളും അതിക്രമങ്ങളും കലാപങ്ങളും പുതുമയല്ല. ഇന്നും ഉണ്ടായി ഒരു ബോംബ് സ്ഫോടനം. സ്ഫോടനത്തിൽ ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലെ ക്വറ്റ മേഖലയിലെ പച്ചക്കറി മാർക്കറ്റിലാണ് സ്ഫോടനമുണ്ടായത്. ഇരുപത് പേർ മരിച്ചു, നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ നാൽപ്പത്തിയെട്ട് പേരിൽ പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഷിയ ഹസാരസ് വിഭാഗം ഏറ്റവും കൂടുതൽ മേഖല ഏറ്റവും കൂടുതൽ താമസിക്കുന്ന മേഖലയിലാണ് സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു എന്ന് പ്രവിശ്യയിലെ ആഭ്യന്തരമന്ത്രി സിയായുള്ള ലങ്കോവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷിയ മുസ്ലിങ്ങൾ ഉൾപ്പെട്ട അല്ലെങ്കിൽ സിയ ഷിയ മുസ്ലിങ്ങളെ ഉന്നമിച്ചായിരുന്നു ആക്രമണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. I E D ഉപയോഗിച്ചുള്ള സ്ഫോടനമാണ് ഇതെന്നാണ് Pakistan ഇൻ്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യത ഏറെയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്ഫോടനത്തിൽ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിവരികയാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു സംഘടനയും ഏറ്റെടുത്തില്ല. അക്രമത്തിൽ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അനുശോചനം രേഖപ്പെടുത്തി. ഏതാണ് ഏതെങ്കിലും ഭീകരവാദ സംഘടന ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള അന്വേഷണമാണ് പ്രധാനമായും പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും നടത്തുന്നത്. നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളാണ്, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളാണ് Pakistan ഇൽ ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഈ ന്യൂനപക്ഷങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സ്ഫോടനമാണ് ഇതെന്നാണ് പ്രാഥമികമായുള്ള വിലയിരുത്തൽ. അതായത് ഷിയ ഹസാരസ് എന്ന് പറയുന്ന വളരെ ചെറിയൊരു വിഭാഗം തിങ്ങിക്കൂടി നിൽക്കുന്ന ഈ മേഖലയിലാണ് സ്ഫോടനമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഷിയയ്ക്ക് എതിരായുള്ള വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും തീവ്രവാദ സംഘടനയാണോ ഇതെന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ സംശയം. ആ നിലയ്ക്കാണ് അന്വേഷണം പുരോഗമിക്കുന്നത് എന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊല്ലപ്പെട്ട ഷിയ ഹസാരസ് വിഭാഗം ഏറ്റവും കൂടുതലുള്ളത് ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ വിഘടനവാദ ഗ്രൂപ്പുകളിൽ ഇവരിൽ പലരുമുണ്ട്. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാൻ വിഘടനവാദത്തെ എതിർക്കുന്ന ആരെങ്കിലുമാണോ ഈ സ്ഫോടനത്തിന് പിന്നിൽ എന്ന് സംശയിക്കുന്നതായി പ്രവശ്യ പോലീസ് മേധാവി അബ്ദുൾ അസി റസാഖ് അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരത്തിലുള്ള ഒരു സംശയം തങ്ങൾക്കുണ്ട്. ബലൂചിസ്ഥാൻ വിഘടനവാദത്തെ എതിർക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പുകൾ ഈ സ്ഫോടനത്തിന് പിന്നിലുണ്ട് എന്നുള്ള ഒരു സംശയം പോലീസിനുണ്ട്. ആ നിലയ്ക്കുള്ള അന്വേഷണം ഏതാണ്ട് പുരോഗമിക്കുകയാണ്. എന്നാൽ അത്തരത്തിൽ തറപ്പിച്ചു പറയാൻ തക്ക ഒരു തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം അബ്ദുൾ റസാഖ് ഒരു കാര്യം കൂടി പറയുകയുണ്ടായി. ഇരുപത് എന്നുള്ള മരണസംഖ്യ ഇരുപത്തി ഒന്ന് ആയിട്ടുണ്ട് എന്ന്. പക്ഷേ ആ ഒരു മരണം കൂടി സ്ഥിരീകരിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ആശുപത്രിയിൽ നിന്നുള്ള സൂചനകളെ തുടർന്നാണ് ഒരു മരണം കൂടി ഉണ്ടാകാനുള്ള സാധ്യത അദ്ദേഹം എടുത്തു പറയുന്നത്. ഏതായാലും മരണസംഖ്യ അങ്ങനെയെങ്കിൽ ഇരുപത്തിയൊന്ന് ആയി മാറും. എഴുപത് എഴുപതോളം കടകളാണ് ആ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഉണ്ടായിരുന്നത്. ആ എഴുപതോളം കടകളിൽ ബഹുഭൂരിപക്ഷവും ഈ സ്ഫോടനത്തിൽ തകർന്നിരിക്കുകയാണ്. പ്രദേശത്തിൻ്റെ മുഴുവൻ ചുമതലയും, സുരക്ഷാ ചുമതലയും പോലീസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അന്വേഷണം പുരോഗമിക്കുന്നു.
പോലീസ് മേധാവി പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ അത്തരത്തിലുള്ള വിഘടനവാദ ബലൂചിസ്ഥാൻ വിഘടനവാദത്തെ എതിർക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പുകൾക്ക് ഇക്കാര്യത്തിൽ ബന്ധമുണ്ടോ എന്നുള്ളതായിരിക്കും പ്രാഥമികമായ പരിശോധന, അല്ലെങ്കിൽ മുൻഗണനാക്രമത്തിൽ ആ ഒരു രീതിയിലായിരിക്കും പോലീസ് അന്വേഷണം പുരോഗമിക്കുക.